വി എം ടി വി ന്യൂസിന്റെയും വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെയും സ്പോൺസേഡ് പ്രോഗ്രാമായ ഇഞ്ചോടിഞ്ച് എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ മത്സരാർത്ഥികൾ ഇവിടെ ഇരിക്കുകയാണ്. കോഴിക്കോട്ട് നിന്നാണ് നിന്നുള്ള കുറച്ച് പേരാണ് നമ്മുടെ ഇന്നത്തെ ഇര എന്ന് പറയുന്നത്. നമുക്ക് ഓരോരുത്തരെ ഒന്ന് പരിചയപ്പെടാം. എന്താ പേര്?
ഞാൻ രാജി.
രാജി.
ഞാൻ ശ്രീദേവി.
ശ്രീദേവി.
ഞാൻ സൗമിനി.
സൗമിനി.
രജിതകുമാരി.
ശശീന്ദ്രൻ.
സോമൻ. ഓക്കെ, എല്ലാവരും ഒരു ഫാമിലിയാണോ?
ഒരു ഫാമിലി അല്ല.
എന്താ ഇവിടെ വരാനുള്ള കാര്യം?
ഞങ്ങളൊരു പോലീസ് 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 പെൻഷനേഴ്സ് ആ, ഇവിടെ ടൂർ വന്നതാ.
ഏ? വന്നതാ. ഓക്കെ, അപ്പോൾ പ്രോഗ്രാം എന്താണെന്നൊന്ന് പരിചയപ്പെടുത്താം. പത്ത് കുസൃതി ചോദ്യം ചോദിക്കും. കുസൃതി ചോദ്യങ്ങളൊക്കെ അറിയാവോ? ഇല്ല, പണ്ടൊക്കെ കേട്ട് മറന്ന ക്വസ്റ്റ്യൻസ് ഒക്കെയാണ് ചോദിക്കുന്നത്. പണ്ടത്തെ ക്വസ്റ്റ്യൻസാ. കൂടുതൽ പറയുന്നവർക്കാണ് സമ്മാനം. അപ്പോൾ ആദ്യത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. ചപ്പാത്തിയും ചിക്കൻ കുനിയും തമ്മിലുള്ള വ്യത്യാസം എന്താണ്?
ചപ്പാത്തിയും ചിക്കൻ
ചിക്കൻ കുനി.
ആ, ചിക്കൻ ചിക്കൻ കറിയല്ല, ചിക്കൻ കുനിയ.
കറിയല്ല.
ഒരു അസുഖമില്ലേ?
ചിക്കൻ കുനി രോഗമാണ്.
ചപ്പാത്തി നമ്മൾ കഴിക്കുന്ന
അല്ല, കുസൃതി ചോദ്യ. അറിയോ ആൻസർ? ആ
ചിക്കൻ
കറക്റ്റ് ആൻസർ ആണ് അത്. ചപ്പാത്തി നമ്മൾ പരത്തണം, മനുഷ്യൻ പരത്തണം. ചിക്കൻ കുനിയ കൊതുക് പരത്തും. ഓക്കെ, അപ്പോൾ ആ, കുറച്ച് ഗസ്റ്റുകളും കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടല്ലോ മത്സരിക്കാൻ. എന്തായാലും പേരൊന്ന് പറയോ?
ജയപാൽ. മനേഷ് കോഴിക്കോട്. ദിനേശൻ.
ശ്രീജ. അഞ്ജന.
അഞ്ജന. ഓക്കെ, അപ്പോൾ അഞ്ജനയാണ് ഇപ്പോഴത്തെ ആൻസർ പറഞ്ഞേക്കുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. കണക്ക് പുസ്തകമേ ഒരിക്കലും ഹാപ്പി ആവാറില്ല, എന്തുകൊണ്ട്?
കണക്ക് തെറ്റുണ്ട്.
കണക്ക് പുസ്തകം ഒരിക്കലും ഹാപ്പി ആവാറില്ല, എന്തുകൊണ്ട്?
കണക്ക് എപ്പോഴും തെറ്റേ.
കണക്കിനകത്ത് കണക്ക് പുസ്തകത്തിനകത്ത് കുറച്ച് സംഭവമുണ്ട്, അതുകൊണ്ടാണ്. നമുക്കും ഇതേപോലത്തെ സംഭവങ്ങൾ ചില സമയത്ത് ഉണ്ടാകാറുണ്ട്. ഒരിക്കലും ഹാപ്പി ആവാറില്ല, അതിനകത്ത് നിറച്ചും ഒരു സംഭവമാണ്. എന്താണത്? ടെൻഷൻ അല്ല.
മൈനസും പ്ലസും പ്ലസ് ആണോ?
ഉം ഉം. ഇരുപത് സെക്കൻഡേ ഉള്ളൂ ഒരു ക്വസ്റ്റ്യൻ. വരവ് ചെലവല്ല. അറിയാവോ? കണക്കിൽ നിങ്ങൾ ടീച്ചർ സാറുമാരൊക്കെ എന്താ ഇടുന്നേ?
കണക്ക് ചോദിക്കല്ലേ?
മാർക്കല്ല, അതിന് മുന്നേയൊക്കെ.
ടീച്ചറുടെ
ടൈം ഔട്ടായി. പ്രോബ്ലംസ് പ്രോബ്ലംസ് നിറച്ച് പ്രോബ്ലംസ് അല്ലേ, അതുകൊണ്ടാണ് കണക്ക് പുസ്തകം ഹാപ്പി ആവാത്ത. അടുത്ത മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ഒരു ക്വസ്റ്റ്യൻ പോയില്ലെങ്കിൽ കുഴപ്പമില്ല. നമ്മൾ ഭൂരിഭാഗം ആള് ആളുകളും കഴിക്കുന്ന ഒരു ആന ഉണ്ട് എന്നറിയോ? നമ്മൾ ഭൂരിഭാഗം, യെസ്, ബനാന. ആരാ പറഞ്ഞേ? ഇവിടെയാണ് പറഞ്ഞത്. ഓക്കെ, ബനാന കറക്റ്റ് ആൻസർ ആണ്. ഏ?
സമ്മാനം.
സമ്മാനമുണ്ട്. ഓരോ ആൻസർ അല്ലേ ആയുള്ളൂ, കുറച്ചുകൂടെയൊക്കെ ആവട്ടെ, എന്നിട്ട് തരാം. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. രാമു വഴിയിലൂടെ പോകുമ്പോൾ ഒരു രണ്ടായിരം രൂപയുടെ നോട്ടും കണ്ടു, ഒരു ഉണക്കമീനും കണ്ടു. പക്ഷെ രാമു ഉണക്കമീനാണ് എടുത്ത. കാരണം എന്ത്? രാമു പൂച്ചയായിരുന്നു. ഇതാരടാ ഈ പുതിയ ആള്?
കണ്ടില്ല. എന്താ പേര്?
ശ്രീകല.
ശ്രീകല. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് നമുക്ക് പോകാം. ഏ ശരി ആൻസർ ആണ്. രാമു ഒരു പൂച്ചയായിരുന്നു, അതുകൊണ്ട് ഉണക്കമീനെടുത്തേ. പൂച്ചയ്ക്ക് രണ്ടായിരം രൂപ കിട്ടിയിട്ട് എന്ത് ചെയ്യാനാ? അപ്പൊ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം.
ഓരോന്നിനും സമ്മാനമില്ല.
ഓരോന്നില്ല, കൂടുതൽ ആൻസർ പറയുന്നവർക്കേ ഉള്ളൂ. അവസാനം എന്നെ അടിക്കാൻ വരരുത്. ഓക്കെ, ഞാൻ ആദ്യമേ പറഞ്ഞിട്ടാണ് മത്സരിക്കാൻ നിർത്തിയത്. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. കുട്ടികൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഊണെന്താണ്? കുട്ടികൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ചോറൂണല്ല, വേറെ. കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. വീട്ടിൽ ചിലപ്പോൾ അടി വിടും വലിയവരുമായിട്ടൊക്കെ ഈ ഒരു സംഭവം. ആ, കുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഊണ്. എപ്പോഴും ഈ ഒരു ഊണ് കണ്ടോണ്ടേ ഇരിക്കൂ. കാർട്ടൂൺ. രേഷ്മ അല്ലേ? ആ, അഞ്ജന. യെസ്, അപ്പോൾ അഞ്ജന രണ്ട് ക്വസ്റ്റിന്റെ ആൻസർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. തല കുത്തി നിന്നാൽ വലുതാവുന്നത് ആരാണ്? ഒരു അക്കമാണ്, ഒന്ന് മുതൽ പത്ത് വരെ ഇടയിലുള്ള ഒരു അക്കമാണ്. തല കുത്തി ആറ്. യെസ്, അപ്പോൾ അഞ്ജനയ്ക്ക് മൂന്ന് ക്വസ്റ്റിന്റെ ആൻസർ ആയി. അഞ്ജന വീണ്ടും വീണ്ടും ആൻസർ പറയുകയാണ്, മാറിപ്പോവാ അതുകൊണ്ട്.
നമ്മൾ പറയില്ല. ആ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മള്
അടുത്ത ക്വസ്റ്റ്യൻ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. കേൾക്കാൻ ചെവിയും സംസാരിക്കാൻ വായയുമുണ്ട്, എന്നാൽ മനസ്സിലാക്കാൻ കഴിവില്ലാത്ത ഒന്നെന്താണ്? കേൾക്കാൻ ചെവിയുണ്ട്, സംസാരിക്കാൻ വായയുണ്ട്, പക്ഷെ മനസ്സിലാക്കാൻ കഴിയാത്ത, നമ്മുടെ എല്ലാവരുടെ കയ്യിലുണ്ട് ഈ ഒരു സാധനം. മൊബൈൽ. എവിടെ? ആരാ പറഞ്ഞ എവിടെ മൊബൈൽ? യെസ്, കറക്റ്റ് ആൻസർ ആണ് മൊബൈൽ. അതൊന്നും ആരും പറയാത്ത ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. മുറിച്ചാലും വളരുന്നത് എന്താണ്?
നഖം.
നഖം. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇവിടെയാണ് ആദ്യം ആൻസർ പറഞ്ഞ മുടിയെന്ന്.
മുടി നഖമൊക്കെ
എല്ലാം ഉണ്ട്, പക്ഷെ ഇവിടെ ആദ്യം മുടി പറഞ്ഞേ, അപ്പൊ ഇവിടെ ആൻസർ. ഓക്കെ, അപ്പോൾ ഒരു ക്വസ്റ്റിന്റെ ആൻസർ. ലഡു. ലഡു ആരാ പറഞ്ഞേ? അതാണ്.
ലഡു ലഡു മുടിയെന്ന് പറഞ്ഞില്ല.
അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. എല്ലാവർക്കും വേണ്ടി വരുന്ന പക്ഷെ ആരും വാങ്ങാത്ത സാധനം എന്താണ്? എല്ലാവർക്കും ഈ ഒരു സാധനം വേണം, പക്ഷെ ആരും സ്വന്തമായിട്ട് വാങ്ങത്തില്ല.
ശവപ്പെട്ടി.
ശവപ്പെട്ടി. യെസ്, കറക്റ്റ് ആൻസർ ആണ്. ഓക്കെ, ശവപ്പെട്ടി. അത് കേട്ടപ്പോ ഒരു അലർജി. ഇനി ആകെ ഒരൊറ്റ ക്വസ്റ്റിനേ ഉള്ളൂ, അതുകൊണ്ട് ചോദിക്കാം. ഒരു ചെറിയ വീട്, അതിനകത്ത് നിറച്ച ആളുകൾ, എന്താണ്?
തീപ്പെട്ടി.
തീപ്പെട്ടി. യെസ്.
സമ്മാനം തന്നെ.
അപ്പോൾ ഇന്നത്തെ ഈ ഒരു എപ്പിസോഡിലെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിന്റെ വിജയി അഞ്ജനയാണ്. അഞ്ജനയ്ക്ക് വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെയും ബാലരാമപുരം കൈത്തറിയുടെയും ചെറിയൊരു സ്നേഹോപകാരം നൽകാം. Welcome. അപ്പോൾ ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാം എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ. വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ആശ്രയ സമ്മാന പെരുമഴ എന്താണെന്നറിയണ്ടേ?
രഹിതരായ നൂറ് പേർക്ക് വീട് വെച്ചു കൊടുക്കുന്ന പദ്ധതിയാണ് ആശ്രയ സമ്മാന പെരുമഴ.
ഒക്ടോബർ മുപ്പതാം തീയതി നടക്കുന്ന ആശ്രയ സമ്മാന പെരുമഴയുടെ ആറാമത്തെ നറുക്കെടുപ്പിന്റെ സമ്മാനങ്ങൾ എന്തൊക്കെയാണെന്നറിയണ്ടേ?
ഒന്നാം സമ്മാനമായി നിങ്ങൾക്ക് ലഭിക്കുന്നത് മൂന്ന് സെന്റ് വെച്ച് അഞ്ചു പേർക്കാണ്. ഈ അഞ്ചു പേർക്ക് ഇരുന്നൂറ്റി അൻപത് പേരിൽ നിന്നാണ് ഞങ്ങൾ അഞ്ചു പേരെ തിരഞ്ഞെടുക്കുന്നത്. ഓരോ മാസവും അൻപത് പേരെയാണ് തിരഞ്ഞെടുക്കുന്നത്. ഈ ഡിസംബർ വരെ ആകുമ്പോൾ ഏകദേശം ഇരുന്നൂറ്റി അൻപത് പേർ. ആ ഭാഗ്യശാലികളായ അഞ്ചു പേർക്ക് നിങ്ങൾക്ക് മൂന്ന് സെന്റ് വെച്ച് ലഭിക്കുന്നത്. ഈ വസ്തു നമ്മുടെ ഇടുക്കി ജില്ലയിൽ തൊടുപുഴ മണക്കാട് എന്ന സ്ഥലത്താണ്. അതിമനോഹരമായ ഒരു വസ്തുവാണ്. കാരണം വീട് വയ്ക്കാൻ വെള്ളവും മറ്റ് അത്യാവശ്യ ഘടകങ്ങളായ എല്ലാ സംഗതിയും ഉള്ള ഒരു അതിമനോഹരമായ പ്രോപ്പർട്ടിയാണ് നിങ്ങളുടെ മുന്നിൽ ഒന്നാം സമ്മാനമായി എത്തിക്കുന്നത്.
രണ്ടാം സമ്മാനമായിട്ട് രണ്ടാമത് സെലക്ട് ചെയ്യുന്ന ടോക്കണിന് ഒരു ഗോൾഡ് കോയിനാണ് ലഭിക്കുന്നത്.
മാസം തോറുമുള്ള ഞെറുക്കെടുപ്പ് നിങ്ങൾക്ക് കിട്ടുന്ന പ്രോത്സാഹന സമ്മാനങ്ങൾ മാത്രമാണ്. അതോടൊപ്പം തന്നെ മെഗാ ഞെറുക്കെടുപ്പിൽ വമ്പൻ സമ്മാനങ്ങളാണ് നിങ്ങളെയും കാത്തിരിക്കുന്നത്.
നറുക്കെടുപ്പിൽ ഒന്നാം സമ്മാനം പത്ത് പേർക്കാണ് ലഭിക്കുന്നത്. അതിൽ ആദ്യം സെലക്ട് ചെയ്യുന്ന ഒരാൾക്ക് ഒരു താവൂക്ക് കമ്പനിയും ബാക്കി ഒൻപത് ടോക്കണിനും ലഭിക്കുന്നത് ഒൻപത് വീടുകളുമാണ്.
രണ്ടാം സമ്മാനമായി പതിമൂന്ന് പേരെയാണ് ഞങ്ങൾ തിരഞ്ഞെടുക്കുന്നത്. അതിൽ പത്ത് പേർക്ക് അഞ്ച് സെൻറ്റ് വെച്ചും അല്ലാതെ രണ്ട് പേർക്ക് അഞ്ച് സെൻറ്റ് വെച്ചും അതോടൊപ്പം തന്നെ ഒരാൾക്ക് പത്ത് സെൻറ്റും വെച്ചും അങ്ങനെ പതിമൂന്ന് പേരെയാണ് ഞങ്ങൾ രണ്ടാം സമ്മാനത്തിൽ തിരഞ്ഞെടുക്കുന്നത്.
മൂന്നാം സമ്മാനമായി നിങ്ങൾക്ക് ലഭിക്കുന്നത് ഏവരുടെയും സ്വപ്നവാഹനമായ താർ കാറാണ്. അതോടൊപ്പം നാലാം സമ്മാനമായി ലഭിക്കുന്നത് ഹോണ്ട വിപണിയിൽ ഇറക്കിയിട്ടുള്ള ഇരുചക്ര വാഹനങ്ങളിൽ ഏവരുടെയും ശ്രദ്ധ ആകർഷിച്ച മോഡലായ ഡിയോ സ്കൂട്ടർ, അതും മൂന്ന് പേർക്ക്.
അഞ്ചാം സമ്മാനമായി നിങ്ങൾക്ക് ലഭിക്കുന്ന ഇരുപത്തിയഞ്ച് പേർക്ക് ഗോൾഡ് കോയിനും അതോടൊപ്പം തന്നെ ആറാം സമ്മാനമായി നൂറ് പേർക്ക് ഗൃഹോപകരണങ്ങളുമാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ തുടങ്ങിയവ.
അഞ്ഞൂറ്, ആയിരം, ആയിരത്തി അഞ്ഞൂറ്, അയ്യായിരം, പതിനായിരം എന്നീ രൂപയ്ക്ക് നിങ്ങൾക്ക് കൂപ്പണുകൾ ലഭിക്കും. അതിൽ അഞ്ഞൂറ് രൂപയ്ക്ക് രണ്ട് ടോക്കണും ആയിരം രൂപയ്ക്ക് അഞ്ച് ടോക്കണും ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഏഴ് ടോക്കണും അയ്യായിരം രൂപയ്ക്ക് ഇരുപത്തഞ്ച് ടോക്കണും പതിനായിരം രൂപയ്ക്ക് അൻപത് ടോക്കണുമാണ് ലഭിക്കുന്നത്. വ്യത്യസ്തമായ നമ്പറുകളിൽ നിങ്ങൾക്ക് ടോക്കണുകൾ ലഭിക്കുന്നതാണ്.
ആയിരം രൂപയ്ക്ക് ഡബിൾ ബെഡ്ഷീറ്റും ഷർട്ട്, മുണ്ട് ഏതെങ്കിലും ഒരെണ്ണം നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. അതോടൊപ്പം തന്നെ ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഒരു ജോഡി ഷർട്ട്, മുണ്ട് അല്ലെങ്കിൽ സാരി, ചുരിദാർ ഇഷ്ടമുള്ള ഏതാണെന്നുള്ളത് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. അയ്യായിരം രൂപയ്ക്ക് ഒരു കുടുംബത്തിന് ആവശ്യമായ തുണിത്തരങ്ങൾക്കോടൊപ്പമാണ് നിങ്ങൾക്ക് ഇരുപത്തഞ്ച് ടോക്കനും അതോടൊപ്പം തന്നെ പതിനായിരം രൂപയ്ക്ക് അൻപത് ടോക്കനും ഒരു കുടുംബത്തിൻ്റെ എല്ലാ അംഗങ്ങൾക്കും ലഭിക്കുന്ന രീതിയിലുള്ള വസ്ത്രങ്ങളാണ് ഞങ്ങൾ നിങ്ങൾക്ക് ആശ്രയ കിറ്റിലൂടെ നൽകുന്നത്. നിങ്ങളെല്ലാവരും
ടോക്കൺ എടുക്കുകയില്ലേ?